അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
തകർന്നടിഞ്ഞ് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് താഴപ്ര വെട്ടിക്കാട്ടിരി റോഡ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് താഴപ്ര വെട്ടിക്കാട്ടിരി റോഡിൽ കുണ്ടും കുഴികളും നിറഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതെ ജനം ദുരിതത്തിലാകുന്നു. പഞ്ചായത്ത് ഭരണസമിതി താഴപ്ര പ്രദേശവാസികളെ അവഗണിക്കുകയാണെന്നും വർഷങ്ങളായി ഈ റോഡ് നല്ല രീതിയിൽ ടാറിംഗ് ചെയ്യാൻ പോലും പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ലെന്നും നേതാക്കൾ പറഞ്ഞു. ദിനം പ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ വഴി കടന്നുപോകുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളുടെ യാത്രയും ദുരിതപൂർണമാകുന്നു. നിരവധി യാത്രികരാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് താഴപ്ര യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കുണ്ടും കുഴികളും നിറഞ്ഞ പ്രദേശങ്ങളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. പി എസ് അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. N A Ibrahim, N Y Abbas, V M Jafar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
താഴപ്ര മെയിൻ റോഡിനെ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് ഒരുപാട് കാലമായിട്ട് ശോചനീയാവസ്ഥയിലാണ്. cheruthuruthy പഞ്ചായത്തിൻ്റെ മൊത്തം റോഡുകളും അതേമാതിരി എല്ലാ പിന്നെ സാധാരണക്കാരുടെ ജീവിതങ്ങളും വഴിമുട്ടി നിൽക്കുന്നൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണസമിതി ഇപ്പം ഇത് പിന്നെ താഴപ്പുറയിൽ നിന്നും പിന്നെ മെയിൻ റോഡിലേക്ക് കയറുന്ന ഈ റോഡിൻ്റെ രാവിലെ എട്ടര മുതൽ പത്ത് മണി വരെ ഒരുപാട് സ്കൂൾ വണ്ടികൾ, അറഫയുടെ ആയാലും ഇർഷാദിൻ്റെ ആയാലും പിന്നെ നമ്മുടെ ഈ ഹാദിയ കോളേജിൻ്റെ ആയാലും എല്ലാ സ്കൂളുകളും ഒരുപാട് വാഹനങ്ങൾ വലുതും ചെറുതുമായിട്ട് ഓടുന്ന സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു വണ്ടി നമ്മൾ അങ്ങോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത വണ്ടി ഇവിടെ നമുക്കിവിടെ സൈഡാക്കിയിട്ടാലാണ് മറ്റൊരു വണ്ടി പോകാനുള്ള അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് മെയിൻ റോഡ് എത്തുന്ന വരെ അവിടെ ഒരു പിന്നെ മൂന്നടി റോഡ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മൊന്തയിലാണ് നിന്നുകൊണ്ട് പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടി അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് വേറൊരു വണ്ടി ഇവിടെ സൈഡാക്കിയാലാണ് നമുക്കങ്ങോട്ട് പിന്നെ കടക്കാൻ പോണത്. ഒരു cheruthuruthy പഞ്ചായത്തിൻ്റെ ഒരു റോഡുകളും ഈ ഭരണസമിതിക്ക് നോക്കാനോ അത് ചെയ്യാനോ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഒമ്പതാം വാർഡിൻ്റെ മെമ്പറിൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള റോഡാണിത്. ഈ റോഡ് എന്നും ഓരോരോ ബൈക്കുകളും അപകടങ്ങളും ചാടിയും വീണിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ശാശ്വതമായ പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് യു ഡി എഫിൻ്റെ ഒമ്പതാം ward U D F committee ഇങ്ങനൊരു സമരം സംഘടിപ്പിച്ചത്.
V C V news, Vallathol.
You are watching V C V News.